കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പത്രവായന ക്വിസ് മത്സരം കരവാളൂർ എ എം എം ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. റിട്ടയർഡ് ജില്ലാ ജഡ്ജ് എസ് ഷാജഹാൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തിൽ കൂടി കുട്ടികളിൽ വായനാശീലം കുറഞ്ഞിരിക്കുകയാണെന്നും വായനയിലൂടെ അറിവ് നേടാൻ കഴിയുമെന്നും റിട്ടയർഡ് ജില്ലാ ജഡ്ജ് എസ് ഷാജഹാൻ പറഞ്ഞു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ കാലഘട്ടത്തിൽ എപ്പോഴും മൊബൈൽ ഫോണിന്റെയോ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെയോ അതിപ്രസരം എന്ന് വേണമെങ്കിൽ പറയാം. എന്തും ഏതും അറിവ് നമ്മുടെ വിരൽത്തുമ്പിൽ നിൽക്കുമ്പോൾ മറ്റൊന്നിനും നോക്കാതെ അത് മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ഒരു പുതിയ തലമുറയിലെ തലമുറയാണ് ഞാൻ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കൊന്നും അറിയാത്ത കാലഘട്ടത്തിൽ ഇതിന് പിറകോട്ട് പോയാൽ ഏതാണ്ട് അമ്പത് അമ്പത് ഞാൻ ഏതാണ്ട് അൻപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് എസ് എൽ സി എഴുതുന്നത്. അന്ന് മൊബൈലില്ല, സെല്ലില്ല, റേഡിയോ ഇല്ല, ടി വി ഇല്ല, ഒന്നുമില്ല. ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തി എന്ന നിലയിൽ, അന്ന് പഠിച്ചു വളർന്ന വ്യക്തി എന്ന നിലയിൽ, മിക്ക സ്കൂളുകളിലും ഇരിക്കാൻ ബെഞ്ച് പോലുമില്ലാത്ത ഒരവസ്ഥയിൽ മൂന്നും നാലും കിലോമീറ്റർ നടന്നു പോയി സ്കൂളിൽ പഠിക്കുന്ന ഒരവസ്ഥയിൽ പഠിക്കുന്ന പഠിച്ചിട്ട് വ്യക്തിയാണ് ഞാൻ.
ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വേങ്ങ ശ്രീകുമാർ ആമുഖ പ്രസംഗം നടത്തി. ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി രാജൻപിള്ള സ്വാഗതം പറഞ്ഞു. ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ അധ്യക്ഷ പ്രസംഗം നടത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ആമുഖ പ്രഭാഷണം നടത്തി. ഹെഡ് മിസ്ട്രസ് സുജ പി മാത്യു പത്രവായനയുടെ ആവശ്യകതയെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, പുനലൂർ പത്രം ഏജന്റ് സോളമൻ സെബാസ്റ്റ്യൻ, കരവാളൂർ പത്രം ഏജന്റ് ആർ സജി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി അൻസർ നന്ദി പറഞ്ഞു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.